നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു സ്ട്രെച്ചിങ് ബോളിൽ നമുക്ക് എന്തൊക്കെ വർക്കൗട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആ വർക്കൗട്ട് ചെയ്യുന്നതിന് മുൻപ് ചില കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഫ്രീ ഹാൻഡ് എക്സസൈസും കൂടെ ചെയ്തിട്ട് വേണം ഈ വർക്കൗട്ട് ചെയ്യാൻ. അതായത് നമ്മൾ ജോയിൻറ്റുകളുടെ exercise, normal stretching, cardio exercise, ഇത് ഇതെല്ലാം ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരും. കാണിച്ചു തന്നതിന് ശേഷം ആ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഈ ബോളിലോട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ. ഈ ബോളിലെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഫുൾ ബോഡി വർക്കൗട്ടാണ്. അതായത് ചെസ്റ്റ് മുതൽ വയറ് വരെയുള്ള വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മൂന്ന് നമ്പർ വെച്ചായിരിക്കും. കാരണം വീഡിയോയുടെ ലെങ്ത് അനുസരിച്ച് ഇത്രയും ഒരുപാട് നമ്പർ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാൻ എല്ലാത്തിൻ്റെയും മൂന്ന് നമ്പരോ നാല് നമ്പരോ പരമാവധി അഞ്ച് നമ്പറിൽ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അഞ്ച് നമ്പരോ അല്ലെങ്കിൽ മൂന്ന് നമ്പറിനകത്ത് ഞാൻ ചെയ്യും. നിങ്ങൾ പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് നമ്പർ വെച്ച് മൂന്ന് സെറ്റ് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് ഓരോ സെറ്റ് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ ഏത് ഞാൻ ചെയ്യുന്ന എല്ലാ വർക്കൗട്ടും നിങ്ങൾ അതേ സ്ട്രെച്ചിങ് ബോൾ ചെയ്യുന്ന എല്ലാ വർക്കൗട്ടും നിങ്ങൾ മൂന്ന് സെറ്റ് പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ടോ നമ്പർ വെച്ച് ചെയ്യണം. പന്ത്രണ്ട് നമ്പറാണ് ഇപ്പോഴത്തെ രീതി. പന്ത്രണ്ട് നമ്പർ വെച്ച് മൂന്ന് സെറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് അഞ്ച് നമ്പർ വെച്ച് ചെയ്ത് കാണിച്ചു തരും. പിന്നെ ഈ വയറിന് അവസാനം നമ്മൾ വയറിന് കൂടെ ഞാൻ കാണിച്ചു തരും. എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് എല്ലാവരും വ്യായാമം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ട്രെച്ചിങ് ബോളിൽ ഒരു ഫുൾ ബോഡി വർക്കൗട്ട്, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഗുണമുള്ള വർക്കൗട്ടാണ് ഞാനിത് കാണിച്ചു തരാൻ പോകുന്നത്. അല്ലാതെ ഇത് പുരുഷന്മാർക്ക് വേണ്ടിയല്ല, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല, രണ്ട് പേർക്കും ഒരുപോലെ ഗുണം കിട്ടുന്ന രീതിയിലാണ് ഈ വർക്കൗട്ട് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഈ സ്ട്രെച്ചിങ് ബോള് നിങ്ങൾ ഈ സ്പോർട്സിൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന കടകളിൽ ഇത് കിട്ടും. അവിടെ പോയി നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച്, അതായത് അഞ്ച് അഞ്ചടി ഹൈറ്റുള്ളവർക്കാണെങ്കിൽ ചെറിയ ബോൾ വാങ്ങിക്കുക. അത് അഞ്ചിന് മുകളിലോട്ട് ഹൈറ്റുള്ളവർക്ക്, അഞ്ചടിക്ക് മുകളിലോട്ട് ഹൈറ്റുള്ളവർക്ക് കുറച്ചുകൂടി വലിയ ബോൾ വാങ്ങിക്കുക. ഓരോരുത്തരെയും ഹൈറ്റ് അനുസരിച്ച് ബോൾ വാങ്ങിക്കാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഈ ഹൈറ്റ് കുറഞ്ഞ ഒരാളാണ്, അത് അഞ്ചടി ഹൈറ്റുള്ള ഒരു സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ ചെയ്യുന്നതെങ്കിൽ ഈ ഹൈറ്റ് ഉള്ള ബോളാണെങ്കിൽ കിടന്നിട്ട് കാല് തറ നിലത്ത് തൊടാനോ അല്ലെങ്കിൽ കൈ നിലത്ത് തൊടാനോ എന്നൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവരവരുടെ ഹൈറ്റ് അനുസരിച്ചുള്ള ബോൾ വാങ്ങിക്കണമെന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഇത് കണ്ട് എല്ലാവരും വ്യായാമം ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ ആദ്യം ചെയ്യുന്നത് ഈ കാർഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ജോയിൻറ്റുകളുടെ എക്സസൈസാണ് കാണിച്ചു തരാൻ പോകുന്നത്. തുടങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു പത്ത് നമ്പർ വെച്ചാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ കാ ഇതുപോലെ എല്ലാം പത്ത് നമ്പറാണ്. വർക്കൗട്ടാണ് പന്ത്രണ്ട് നമ്പർ പറഞ്ഞത്. ഈ ഫ്രീ ഹാൻഡ് എക്സസൈസ് എല്ലാം പത്ത് നമ്പർ. ഞാൻ മൂന്നോ നാലോ നമ്പർ നിങ്ങൾക്ക് കാണിച്ചു തരുള്ളൂ. ആദ്യം ജോയിൻറ്റുകളുടെ എക്സസൈസാണ്. ആദ്യം നമ്മൾ ബ്രീത്തിങ് അതിൽ നിന്നാണ് നമ്മൾ തുടങ്ങാനുള്ളത്.
പുറകിലോട്ട് പത്ത്, മുന്നിലോട്ട് പത്ത്, പത്ത് പത്ത്, വലത്തോട്ട് പത്ത്, ഇടത്തോട്ട് പത്ത്, രണ്ട് കാലിനും രണ്ട് കാലിനും പത്ത്. അത് കാലിൻ്റെ പാദത്തിനുണ്ട്. നെഗിൽ. അടുത്ത് നോർമൽ സ്ട്രെച്ചിങ് പത്ത് നമ്പർ, ഒരു സൈഡ് എണ്ണി പത്ത് നമ്പർ, എല്ലാം പത്ത് നമ്പർ വെച്ചാണ് ചെയ്യുക.
അപ്പോൾ ഓക്കെ, മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ ജോയിൻറ്റുകളുടെ എക്സസൈസ് കഴിഞ്ഞു, അതുപോലെ നോർമൽ സ്ട്രെച്ചിങ് കഴിഞ്ഞു, കാർഡിയോ എക്സസൈസ് കഴിഞ്ഞു. ഇനി അടുത്താണ് നമ്മളെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്കത് കാണിച്ചു തരും. ഇതാണ് ബോള്, കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ബോള്. ഞാൻ ഉപയോഗിക്കുന്നത് രണ്ട് കിലോ ഡമ്പലാണ്. നിങ്ങൾക്ക് നേരത്തെ വർക്കൗട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ അഞ്ച് കിലോ ഡമ്പൽ വരെ ഉപയോഗിക്കാം. ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് കിലോ ഇല്ലെങ്കിൽ മൂന്ന് കിലോ, അതിൽ കൂടുതൽ ചെയ്യാൻ നോക്കരുത്. കാരണം പരിചയക്കുറവ് കാരണം വെയിറ്റ് കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ്. ആദ്യം ചെസ്റ്റ് വർക്കൗട്ടാണേ. പന്ത്രണ്ട് നമ്പർ മൂന്ന് സെറ്റ്. ഞാൻ അത്രയും കാണിക്കാൻ എനിക്ക് പറ്റില്ല. രണ്ടാമത്തെ വർക്കൗട്ട്, മൂന്നാമത്തെ വർക്കൗട്ട്. ചെസ്റ്റ് വർക്കൗട്ട് കഴിഞ്ഞു. അടുത്ത് വിങ്സ് വർക്കൗട്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ ഒരു സെറ്റാണ് അല്ലെങ്കിൽ മൂന്നോ നാലോ നമ്പറാണ് കാണിക്കുന്നത്. നിങ്ങൾ പത്ത് നമ്പരോ പന്ത്രണ്ട് നമ്പരോ വെച്ചോ മൂന്ന് സെറ്റ് ചെയ്യണം. വിങ്സ് വർക്കൗട്ടിൻ്റെ രണ്ടാമത്തെ വർക്കൗട്ട്, മൂന്നാമത്തെ വർക്കൗട്ട്, അടുത്ത് ഷോൾഡർ വർക്കൗട്ട്. പൊസിഷൻ തെറ്റിരിക്കരുത്. രണ്ടാമത്തെ വർക്കൗട്ട്, മൂന്നാമത്തെ വർക്കൗട്ട്. അടുത്ത് ബൈസെപ്സ് വർക്കൗട്ട്. ഇത്രേ വരാവൂ, ഡെൽറ്റയ്ക്ക് സമാന്തരമായിട്ടേ വരാവൂ. ഒരു കാരണവശാലും അടിച്ചു കഴിഞ്ഞ് മുകളിലോട്ട് കയറ്റരുത്. ഇത്രയും വന്നാൽ മതി. ബൈസിൻ്റെ രണ്ടാമത്തെ വർക്കൗട്ട്, ബൈസെപ്സിൻ്റെ മൂന്നാമത്തെ വർക്കൗട്ട്. കണ്ടോ, ഒരു ബോളിലിരുന്ന് നമുക്ക് എല്ലാ വർക്കൗട്ടും ചെയ്യാം. നടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്കിത് ഈ കിടന്ന് ചെയ്യുമ്പോൾ മാറും. അതാണ് ഈ സ്ട്രെച്ചിങ് ബോളിൻ്റെ ഗുണം. തന്നെയല്ല, നമുക്ക് ബോറടിക്കത്തില്ല, എന്നും ചെയ്യണമെന്നൊരു തോന്നൽ വരും. അടിപൊളിയായിട്ട്. ബൈസെപ്സ് വർക്കൗട്ട് കഴിഞ്ഞു. അടുത്ത് ട്രൈസെപ്സ് വർക്കൗട്ട്. അത് കഴിഞ്ഞ് കിക്ക് ബാക്ക്. അത് കഴിഞ്ഞ് അപ്പോൾ ട്രൈസെപ്സിൻ്റെ മൂന്ന് വർക്കൗട്ട്, എല്ലാ വർക്കൗട്ടിൻ്റെയും മൂന്നെണ്ണം കാണിച്ചു തന്നിട്ടുണ്ട് മസിലിൻ്റെ. ഓക്കെ, അടുത്ത് ലെഗ്, കാലിൻ്റെ വർക്കൗട്ട്. ഡമ്പൽ തമ്മിൽ ഡമ്പൽ രണ്ടും കൈയുടെ സൈഡിൽ വയ്ക്കുക. നട്ടെല്ല് നിവർന്നിരിക്കണം. ബട്ടക്സ് പുറകിലോട്ട് പോകണം. ബോളിൽ ടച്ചായി ഇരുന്നിട്ട് എഴുന്നേൽക്കുക. അടിപൊളിയാണ്. അത് കഴിഞ്ഞ് ബോളിങ്ങനെ ഉരുണ്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഫ്രണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ലെഗിൻ്റെ ഉൾപ്പെടെ വർക്കൗട്ട് കഴിഞ്ഞ് അടുത്ത് വയറിന് ചെയ്യാനുള്ളത്. One two three four five. ഒരുപക്ഷെ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരുപക്ഷെ കാലിൻ്റെ അങ്ങോട്ടരെ ഉയരാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഉയർന്നാൽ മതി. ചിലപ്പോൾ ഇവിടേക്കും തൊടാൻ പറ്റുന്നത് അങ്ങനെയാണെങ്കിൽ മതി. ഓക്കെ, വയറിൻ്റെ ഒരു വർക്കൗട്ട് അടിപൊളി ആണ് ഈ വയറിൻ്റെ വർക്കൗട്ട്. അടുത്ത് നമ്മളെ ബാക്ക് പെയിൻ മാറും. നമ്മുടെ അപ്പർ മുതൽ ലോവർ വരെ പിടിക്കുന്ന വർക്കൗട്ട്, അതായത് അപ്പർ മുതൽ ലോവർ വരെ നല്ല എഫക്റ്റ് ചെയ്യുന്ന വർക്കൗട്ട്. നമ്മുടെ കാലിൻ്റെ ഈ മുട്ടി തന്നെ തൊടണം, കണ്ട, അതിനപ്പുറം പോകരുത്. അപ്പോൾ വയറിൻ്റെ വർക്കൗട്ട് രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി അടുത്ത് നിങ്ങൾ ഈ വർക്കൗട്ടെല്ലാം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇതാ വളരെ റിലാക്സ് ചെയ്ത് കിടക്കുന്നതാണ്. എന്താ റിലാക്സ് ചെയ്ത് നല്ല സ്ട്രെച്ച് ചെയ്ത് കിടക്കുക ഒരു മൂന്ന് മിനിറ്റ്, നല്ല സുഖമായിരിക്കും. വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്യാം. രണ്ട് സൈഡിലും കൈ വെച്ച് വേണം, അല്ലെങ്കിൽ നിങ്ങൾ മറിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ട് ഭാഗത്തോട് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ കൈ വെച്ചോണം. വേണ്ട, നല്ല സ്ട്രെച്ച് ചെയ്യും. ഓക്കെ, ഒരു മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുക.
ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ് നിങ്ങൾക്ക് ഈ ബോളിൽ ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. വളരെ ഈസിയായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഒരു റൂമിനുള്ളിൽ തന്നെ ഇതുപോലൊരു ബോൾ വാങ്ങിക്കുക. ഈ ബോൾ വാങ്ങിച്ച് നന്നായിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് നല്ല ഒരു പാ മ്യൂസിക് ഇട്ട് വ്യായാമം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ബോളിൽ വർക്കൗട്ട് ചെയ്യാൻ ഭയങ്കര സുഖമാണ്. ഈ ബോളിൽ വർക്കൗട്ട് ചെയ്യാൻ എന്ന് വെച്ചാൽ ബോഡി നല്ല ഫ്ലെക്സിബിളാവും, പിന്നെ നല്ല നല്ലോണം സ്ട്രെച്ച് ചെയ്യും, നല്ല വലിയും, പിന്നെ വല്ലാത്തൊരു സുഖമാണ് ഈ ബോളിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇതുപോലെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ ഈ പറഞ്ഞതും അതുപോലെ ഞാൻ കാണിച്ചെന്ന ഓർഡർ അനുസരിച്ച് തന്നെയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ചെസ്റ്റ് മുതൽ തുടങ്ങി നമ്മുടെ വയറ് വരെ ചെയ്ത് നിർത്തി ഒരു അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ നന്നായിട്ട് റിലാക്സ് ചെയ്തിട്ട് എഴുന്നേൽക്കുകയാണെങ്കിൽ തീ ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങൾ ഡയറ്റും കൂടെ ഒന്ന് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് മാസം കൊണ്ട് നല്ല ബോഡി ഫിറ്റാവും. നിങ്ങൾക്ക് ഏതൊരു സംശയം വേണ്ട, നല്ല ഷേപ്പുള്ള ഒരു ബോഡി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഏതൊരു സംശയം വേണ്ട. ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. ഈ ബോളിൽ നിങ്ങളൊരു മൂന്ന് മാസം വർക്കൗട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുക. നിങ്ങൾക്കുണ്ടായ മാറ്റം എന്ന് വെച്ചാൽ വളരെ എന്താ പറയുക, അതിശയിക്കുന്ന ഒരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് ഈ ബോളിൽ കിട്ടുന്ന എക്സസൈസിൽ നിന്ന് ഉണ്ടാകുന്നത്. വളരെ അപൂർവമാണ് ഇത്രയും വർക്കൗട്ട് നമ്മൾ നമ്മളെ ജിമ്മിൽ തന്നെ വളരെ അപൂർവമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആവശ്യപ്പെടുന്നവർക്ക് മാത്രമേ നമ്മൾ ഈ ഫുൾ ബോഡി വർക്കൗട്ട് ഈ ബോളിൽ പഠിപ്പിക്കത്തുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. രണ്ട് കിലോ വെയിറ്റോ പരമാവധി മൂന്ന് കിലോ, അതിൽ കൂടുതൽ ചെയ്യേണ്ട. നേരത്തെ വർക്കൗട്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അഞ്ച് കിലോ ഡമ്പൽ വരെ വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരെയും അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.